ഇന്ന് നാം സഞ്ചാരികളുടെ യാത്ര പോകുന്നത് തിരുവട്ടാർ ആദികേശവ പെരുമാൾ ക്ഷേത്രത്തിലേക്കാണ്. ക്ഷേത്രത്തിൽ നാം ആദ്യം എത്തുമ്പോൾ കാണുന്നത് ഒരു കൂറ്റൻ മതിലാണ്. ചെറിയ കൽപ്പടവുകൾ കയറി വേണം ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാൻ. കേരളീയ വാസ്തുശാസ്ത്രത്തിന്റെ മനോഹാരിത വിളിച്ചോതുന്ന കൊത്തുപണികൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ക്ഷേത്രനടയ്ക്ക് മുന്നിലായി ഓടുപാകിയ ഒരു നടപ്പന്തൽ നിർമ്മിച്ചിട്ടുണ്ട് ഇവിടെ. തൊഴാനായി പടവുകൾ കയറി പോകുന്ന ഭക്തരെ നമുക്ക് കാണാവുന്നതാണ് ഇവിടെ. തിരുനടയുടെ എതിർവശത്തായി തിരുവട്ടാർ ഒഴുകുകയാണ്. അവിടേക്ക് പോകാനുള്ള വഴിയാണ് ഈ കാണുന്നത്. അതിമനോഹരമായ കൊത്തുപണികൾ ചെയ്ത് മനോഹരമാക്കിയ കൽമണ്ഡപങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. കന്യാകുമാരി ജില്ലയിലെ തിരുവട്ടാർ എന്ന കൊച്ചു ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ക്ഷേത്രമാണ് ആദികേശവ പെരുമാൾ ക്ഷേത്രം. ദക്ഷിണ വൈകുണ്ഠമെന്നും ചേരനാട്ടിലെ ശ്രീരംഗമെന്നും പരശുരാമ സ്ഥലമെന്നും ഈ സ്ഥലത്തെ വിവിധ പേരുകളിൽ അറിയപ്പെടുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേതുപോലെ അനന്തശയനത്തിലാണ് ഇവിടെയും പ്രതിഷ്ഠ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ കിഴക്കോട്ട് അഭിമുഖമാണെങ്കിൽ ഇവിടത്തേത് പടിഞ്ഞാറ് ദിശയിലേക്കാണ് എന്ന പ്രത്യേകതയും ഉണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയേക്കാൾ വലുതാണ് ഇവിടത്തെ പ്രതിഷ്ഠ. രണ്ടിടത്തെ പൂജാകാര്യങ്ങളും വ്യത്യസ്തമാണ്. ആയുസിൽ ഒരിക്കലെങ്കിലും പോയി കണ്ടിരിക്കേണ്ട ഒരു പ്രധാന ക്ഷേത്രമാണ് തിരുവട്ടാർ ആദികേശവ പെരുമാൾ ക്ഷേത്രം. ഈ കാണുന്നത് തിരുവമ്പാടി കണ്ണന്റെ തിരുനടയാണ്. ഇവിടെ ഒരു വശത്തായി ഇവിടത്തെ പൂജകൾക്കും മറ്റും ഉപയോഗിക്കുന്ന അരളിച്ചെടികളുടെ ഒരു കൂട്ടം കാണാം. ഇതിനുള്ളിലാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് വർഷാവർഷങ്ങളായി ഓണത്തിന് കൊണ്ടുപോകുന്ന ഓണവിൽ സൂക്ഷിച്ചിരിക്കുന്നത്. ഇത് ശ്രീകോവിലിന്റെ മേൽക്കൂരയിൽ തടിയിൽ കൊത്തിവച്ചിരിക്കുന്ന മനോഹരമായ കൊത്തുപണികളാണ് ഈ കാണുന്നത്. അങ്ങനെ തൊഴുത് പുറത്തേക്കിറങ്ങുകയാണ് നമ്മൾ. കയറുന്ന വാതിലിന്റെ ഇരുവശത്തായി ശ്രീരാമന്റെയും ഹനുമാന്റെയും സീതാദേവിയുടെയും ചിത്രം ഒരു വശത്തും മറുവശത്ത് മഹാവിഷ്ണുവിന്റെ ദശാവതാര ചിത്രവും വരച്ചു വച്ചിട്ടുണ്ട്.
അവിടെ നിന്ന് നമ്മൾ നേരെ ആറ് കാണാനായി പോകാമെന്ന് കരുതി. ആറ് കാണാൻ പോകുന്ന വഴിയിൽ ഒരു ചെറിയ ക്ഷേത്രവും കാണാൻ സാധിക്കും ഇവിടെ. അതിനടുത്തായി കുട്ടികൾക്ക് കളിക്കാനായി ഒരു ചെറിയ പാർക്ക് ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ആ കാണുന്നതാണ് ആറ്റിലേക്ക് ഇറങ്ങാനുള്ള വഴി. ആറിൻ്റെ ചില ഭാഗങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. പാർക്കിനുള്ളിൽ സൂര്യന്റെ വെയിലിനെ തടയുന്ന ഒരു കുടയെന്ന പോലെ പടർന്നു പന്തലിച്ചു നിൽക്കുകയാണ് ഒരു പടുകൂറ്റൻ വൃക്ഷം. ഇനി നമ്മൾ പോകുന്നത് നരസിംഹസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. വളരെ പ്രൗഢഗംഭീരമായി നിൽക്കുന്ന അമ്പലത്തിന്റെ ഗോപുരം വളരെ മനോഹരമായിട്ടുണ്ട് ഇവിടെ നിന്ന് കാണാൻ. പോകുന്ന വഴിയിൽ പക്ഷികളെ കൊണ്ട് ചീട്ടെടുത്ത് ഭാവി പറയുന്ന രണ്ടുപേരെ കാണാം. അതിലൊരാൾ കൈ നോക്കാനായി ക്ഷണിച്ചുവെങ്കിലും എൻ്റെ സമയം എനിക്ക് നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ പോകണ്ട എന്ന് തീരുമാനിച്ചു. വളരെ മനോഹരവും മനസ്സിനും ശരീരത്തിനും ശാന്തത കിട്ടുന്നതുമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. ഈ കാണുന്നതായിരുന്നു പഴയ ക്ഷേത്രം. ഇവിടെ ഉണ്ടായിരുന്ന പ്രതിഷ്ഠയാണ് ഇപ്പോൾ ഈ കാണുന്ന വലിയ ക്ഷേത്രത്തിലേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിനടുത്തായി പഴകി ദ്രവിച്ചതാണെങ്കിലും അതിമനോഹരമായ ഒരു പഴയ കെട്ടിടം കാണാൻ സാധിക്കുന്നു. അവിടെ നിന്ന് നമ്മൾ തൊഴുതിറങ്ങി പുറത്തേക്ക് പോകുന്നത് ക്ഷേത്രത്തിന് പുറകിലെ കാവിലേക്കാണ്. അവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും ക്ഷേത്രമുറ്റത്തേക്ക് എത്തിയിരിക്കുകയാണ്. വരുന്ന ഭക്തർക്ക് ഇരിക്കാനായി ചെറിയ ബെഞ്ചുകൾ നിർമ്മിച്ചിട്ടിട്ടുണ്ട്. അതിനടുത്തായി ഒരു ഉപദേവതയുടെ പ്രതിഷ്ഠയും ഉണ്ട്. അങ്ങനെ നാം സഞ്ചാരികളുടെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക.